ഞാൻ ഇന്നൊരു സൈകല ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഉപ്പുമാവ് എന്ന് പറഞ്ഞാൽ അത് ഉപ്പുമാവായിരിക്കണം ആയിരിക്കണം എന്തെങ്കിലുമൊക്കെ കാട്ടി കഴിഞ്ഞാൽ എല്ലാവരും കുറേ ഓ ഇന്നിച്ചൊരു ഉപ്പുമാവ് വന്നു പറഞ്ഞിന്ന് ഉപ്പുമാവാണ് കഴിച്ചത് ഓ എന്ന് പറയും അങ്ങനെ പറയാൻ ഇടയാക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം എന്നാൽ ഞാൻ വെളുത്തന്നെ അടുപ്പ് വെച്ച് ചട്ടി ചൂടായേ ശലം കടിച്ചിടുകയാണേ അടുക്കെട്ട് കൂട്ടി ഇനി അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞത് കവേപ്പില പച്ചമുളക് ഇഞ്ചി ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് പിന്നെ അതിനാവശ്യമായിട്ട് തേങ്ങയുണ്ട് ശകലം തേങ്ങ രുചി കൂടാൻ വേണ്ടിയിട്ടുള്ള അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നട്ടിട്ട് വഴറ്റി കാണിക്കാം കടുകിട്ട് പൊട്ടി ഇനി ഇത് സവോള ഇല്ലേ പച്ചമുളക് ഇഞ്ചി കത്തൊന്ന് ഒന്ന് ശരിയായിട്ടൊന്ന് മഴ നമ്മള് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കരിയാപ്പിൾ ഇതുണ്ടോ ക്യാരറ്റ് ഉണ്ടോ ഇതൊന്ന് ശകലം മഴ കഴിയുമ്പോഴത്തേനും ഇതുണ്ട് ഈ ക്യാരറ്റ് ഒക്കെ വെജിറ്റബിൾ ഒക്കെ കഴിക്കല്ലാത്തവരും കൂടെ ഇതൊന്നു ചെന്നുള്ളൂ അതിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് പിള്ളേരൊക്കെ ആണെങ്കിലും വെജിറ്റബിളൊക്കെ ഇത് തിന്നാൻ പറയും വലിയ ബുദ്ധിമുട്ടൊക്കെ അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ഇത് കഴിച്ചോളും വലിയവർക്കും കഴിക്കാൻ കേട്ടോ നല്ലപോലെ അങ്ങോട്ട് വഴക്കണം കരികത്തിലിട്ടും അപ്പം ഇത് വഴലാൻ വേണ്ടിയിട്ട് ഉപ്പും മാവന്നാണല്ലോ പറയുന്നത് അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ അങ്ങോട്ട് ഇടുക വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം ഇപ്പം ഈ പറഞ്ഞത് ഉപ്പും കൂടെ അങ്ങോട്ട് കഴിയുമ്പോൾ ഈ സാധനങ്ങൾ ഇപ്പം മരുന്നിട്ടു ു പേരും ചോദിച്ചു ഉപ്പുമാവുണ്ടാക്കുന്ന ഒന്ന് കാണിച്ച് തരാവോ എങ്ങനെയാ ഉണ്ടാക്കുന്നു അറിയില്ലാത്തവരുണ്ട് അറിയാം എല്ലാവരും അറിയുന്നവരാണെന്ന് വെച്ച് അറിയല്ലാത്തവരുണ്ട് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വരുന്നത് എന്നാലും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം എന്താണെന്ന് പറയണം എന്താണ് നല്ല അഭിപ്രായം പറയണം മോശമാണെങ്കിൽ അത് മോശമാണെന്ന് പറയുന്നു നമ്മുടെ ആ വെജിറ്റബിളും ഉള്ളി സമ്പോള എല്ലാം ഇതെല്ലാം വഴങ്ങുകഴിഞ്ഞ് നല്ലതായിട്ട് കഴിഞ്ഞു ഇപ്പോൾ അരക്കിലോ റവയുണ്ട് ഇതിങ്ങോട്ട് ഇടുവാം ഇത് വറുത്ത റവയാന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്നത് എന്നാലും നമ്മളത് കണക്കാക്കണ്ട ഇത് നമ്മൾ ഇതെങ്ങനെയൊന്ന് വഴക്കണം ഇതിനകത്ത് ഈ ഇതിനകത്തിട്ട് നമ്മൾ നല്ല പോലെ വഴക്കണം എന്താ ഈ അരപ്പിനകത്തിട്ട് ഇത് വഴത്തിനകത്തിട്ട് നല്ലതായിട്ട് വഴക്കണം ഒന്നുകൂടെ റവയൊന്ന് വറുത്ത കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് വരേണ്ടത് വറുത്ത റവയാണെന്നൊക്കെ പറഞ്ഞാൽ അവർ തരുന്നത് എന്നാലും നമ്മൾ അങ്ങനെ അല്ല ചെയ്യുന്നത് ഇനിയൊന്ന് വറക്കണം െ ഇനി ഉപ്പു മുഖ ഉണ്ടാക്കാൻ ഒരു കാരണമുണ്ട് ഞങ്ങളുടെ പറമ്പിൽ നിന്നൊരു വാഴക്കൊല വെട്ടി അത് ഞാൻ നാച്ചുറലായിട്ട് പഴുപ്പിച്ചു കൃത്രിമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് പഴുത്ത് കിട്ടി അപ്പോൾ ഈ പഴം കൂട്ടിയിട്ട് ഉപ്പു മുഖം തിന്നാന്നോർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത് നല്ല പഴമല്ലേ ഇനി നല്ലപോലെ അത് വറുത്ത് കിട്ടിയേ ഉണ്ടോ ഇനി നമ്മൾ അതിനകത്തോട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കുക തിളച്ച വെള്ളം ഒഴിക്കുക നല്ലപോലെ ഒഴിക്കണം നല്ലപോലെ വെള്ളമൊഴിക്കണം നല്ലപോലെ ഒഴിച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ടിട്ട് നമ്മൾ ശർക്കയിലും മഞ്ഞൾ പൊടി ഇടുന്നുണ്ട് ഒരു കളർ ഫുള്ളാകാൻ വേണ്ടിയിട്ട് കളർ കളർ ഇഷ്ടമാണെങ്കിൽ കിട്ടാൻ മതി ഇഷ്ടമില്ലാത്തൊരിടണ്ട പിന്നെ അതിന് തേങ്ങാപ്പൂരി ഇടുന്നുണ്ട് തേങ്ങ ഇഷ്ടമുള്ളൊരു തേങ്ങ കിട്ടാൻ മതി തേങ്ങ ഇതാരിഷ്ടമില്ലാത്ത ഒരു ഇടണ്ട പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര ഒരു മധുരം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിൻ്റെ ഒരു മധുരം നിൽക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട് ഇനി നല്ലപോലെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെന്ത് കിട്ടുന്നു ഇതെല്ലാം കൂടെ ചൂട് നമ്മളെ ഇളക്കണം അപ്പം ഇത് ആവശ്യത്തിനുള്ള വെള്ളം വേണ്ടും അപ്പം തന്നെയാണ് മാവ് നല്ല വെതറു പോലെയല്ല ഇരിക്കും വേണ്ട ും പിടിക്കാതെ നല്ലതായിട്ട് നല്ല വലിയ നമ്മൾ ഇളക്കി എടുത്തുള്ളൂ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും നല്ല നല്ല ടേസ്റ്റ് ആണ് എത്ര കഴുകി അല്ലാത്ത പോലും വീണ്ടും വീണ്ടും കഴുകി ഉപ്പുമാവ് ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കുക എല്ലാവരും എന്നിട്ട് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കട്ട ഇല്ലാതെ എന്റെ ഉപ്പുമാവ് റെഡി എല്ലാരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം നല്ല ടേസ്റ്റി ആയ കളർഫുള്ളായ ഉപ്പുമാവ് ഉപ്പുമാവും പഴവും